ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഓഫർ സെറ്റ് ചെയ്യണതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് സ്ഥലത്താണോ നമ്മൾ കട തുടങ്ങുന്നത് ആ സ്ഥലത്തിനനുസരിച്ചിട്ട് അവിടുത്തെ ഗ്യാപ്പ് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മെയിനായിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പഠിപ്പിക്കുന്നത് ബിരിയാണിയുടെ മേക്കിങ്ങും അത് ഫാസ്റ്റ് ട്രാക്കിലൂടെ എങ്ങനെ ചെയ്ത് ലേബർ കുറച്ച് ഏറ്റവും ക്വാളിറ്റിയിൽ എപ്പോഴും നിലനിർത്തി ചെയ്യാന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ എവിടെയാണോ ഇത് പഠിച്ചിട്ട് ചെയ്യുന്നത് ആ ലൊക്കേഷൻ അല്ലെങ്കിൽ ആ സ്ഥലത്തെ യഥാർത്ഥത്തിലുള്ള ചില ഗ്യാപ്പുകളൊക്കെ നമ്മൾ കണ്ടെത്തണം. അവിടെ യഥാർത്ഥത്തില് എന്താണ് അവിടുത്തെ പെയിൻ പോയിന്റ്? ആളുകളുടെ നല്ല ഭക്ഷണമാണോ, അതോ വില കുറവാണോ, അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ക്വാളിറ്റി ആണോ, എന്താണ്, അല്ലെങ്കിൽ അവിടെ ചിക്കൻ ആണോ ബീഫാണോ മട്ടൺ ആണോ? ഇനി മലപ്പുറം ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാല് നെയ്ച്ചോറും ചിക്കൻ പീസും അതൊരു ട്രെൻഡാണ്. ഇങ്ങനെ എന്താണ് അവിടുത്തെ ആവശ്യം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് അതിനനുസരിച്ച് വില നിലവാരത്തിലേക്ക് നമുക്ക് ബിരിയാണീനെ നെയ്ച്ചോറിനെയും ഒക്കെ മാറ്റിമറിക്കാനൊക്കെ പറ്റും. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാവുന്ന ക്വാളിറ്റിയിലും ഉണ്ടാക്കാം. ഇങ്ങനെ നമ്മൾ അവിടുത്തെ കസ്റ്റമറുടെ റിവ്യൂസ് എന്താന്നുള്ളത് കൃത്യമായി പഠിച്ച് അതിനെ ഇമോഷണലി അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അവര് ചെയ്യുന്നേക്കാൾ ഒരു പത്ത് രൂപയുടെ വ്യത്യാസം അതിനെ ഫീൽ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ വന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ ലാഭം കിട്ടുക. നമ്മൾ ബൾക്കായിട്ട് ചെയ്യും, നമുക്കതിനെ കുറിച്ചിട്ട് നല്ല വ്യക്തത ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ് പിടിക്കാൻ പറ്റും. അപ്പൊ പലപ്പോഴും പല ആളുകളും ഇതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു തയ്യാറെടുപ്പുകളോ മറ്റൊന്നും നടത്താതെയാണ് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി അതുപോലെ തന്നെ ബിസിനസ് എക്സിക്യൂഷൻ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യാറ്. അപ്പൊ നമ്മൾ വിപണിയിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവിടെ വേണ്ടതെന്നുള്ളത് കൃത്യമായി അനലൈസ് ചെയ്ത് അവിടുത്തെ ഗ്യാപ്പ് കണ്ടെത്തി അതിനനുസരിച്ചൊരു പ്രൈസ് സെറ്റ് ചെയ്ത് അത് ഒരു ഇനോഗ്രേഷൻ വരുമ്പോൾ ആളുകൾക്ക് നമ്മൾ ഓർക്കാൻ മാത്രം വിലയുള്ള, കാരണം മൗത്ത് പബ്ലിസിറ്റി കിട്ടും നല്ല ഓഫർ ആണെങ്കിൽ ആ ഓഫറിലൂടെ എന്ത് ചെയ്യണം, നാം ഇവരൊക്കെ തിരിച്ച് കൊണ്ടുവരണം. അപ്പോഴാണ്, കാരണം നമ്മളിപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഒരു അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ അതിൽ എത്ര കടകളുടെ ബോർഡും അല്ലെങ്കിൽ അവിടെയുള്ള ഷോപ്സുകളെ കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാവും? ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? നമ്മൾ നമ്മളുടേതായ തിരക്കിലാണ്. അതുപോലെ എല്ലാവരും അവരവരെ തിരക്കിലാണ്. അപ്പോ ഇമോഷണലി കണക്ട് ചെയ്താലാണ് മൗത്ത് പബ്ലിസിറ്റിയിൽ നമുക്ക് ബിസിനസ് പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയിൽ നമ്മൾ ഇവരുമായി ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് നല്ലൊരു ബിസിനസ് അവിടെ വരുത്താനും സാധിക്കും, നല്ലൊരു പ്രോഫിറ്റ് എടുക്കാനും പറ്റും. ആ പ്രോഫിറ്റിന് നമ്മൾ നല്ലൊരു ഓഫർ കൊടുത്ത് നില നിലനിർത്തി കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജിയോ എന്താ ചെയ്തേ, വളരെ വിലക്കുറവിനും ഫ്രീ ആയിട്ടും മൊബൈലിന് തന്നു. മൊബൈലിന്റെ സിം ഒരിക്കൽ നമ്പർ നമ്മൾ സ്പ്രെഡ് ചെയ്താൽ പിന്നെ എന്താ പ്രശ്നം? നമുക്ക് ഒരു കാരണവശാലും നമ്പർ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഗൂഗിൾ പേ, ബാങ്ക് അക്കൗണ്ട്സ് മുതൽ എല്ലാം നമ്പറുമായിട്ട് ലോക്കഡ് ആണെന്ന് ആ രഹസ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഫ്രീ പോർട്ടബിൾ കൊടുത്തിട്ട് ജിയോ എന്ത് ചെയ്തു, അതിനെ വളരെ നല്ല നിലയിൽ നടപ്പിലാക്കി. അതേപോലെ വിപണി നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ പോലും നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അതിനെ പറ്റിയ മെന്ററോ കോച്ചിനൊക്കെ കണ്ടുപിടിച്ച് കൃത്യമായി അതിന്റെ ക്ലാസ്സുകളൊക്കെ പഠിച്ച് അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ എക്സിക്യൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു ഗ്രേറ്റ് സക്സസ് എവിടെ ഉണ്ടാക്കാം. നിരവധി തവണ പൂട്ടുകയും കച്ചവടം ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറഞ്ഞ പല സ്പോട്ടുകളും ബിസിനസ് ആക്കി കൊടുക്കുകയും ബിസിനസ് ആക്കി ആ സ്ഥലം വിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള കഥകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല വീഡിയോസ് ബിസിനസ് ബന്ധമായിട്ടും അതുപോലെ ഹോട്ടലുമായി ബന്ധപ്പെട്ട വീഡിയോസ് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ തട്ടി കൊടുക്കുക.